malappuram Kalikavu Chokkad പഞ്ചായത്തുകളിൽ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്ന പന്നിക്കൂട്ടങ്ങളെ വേട്ടയാടി വെടിവെച്ചു കൊന്നു. പന്ത്രണ്ട് പന്നികളെയാണ് കണ്ടെത്തിയത്, കൊന്നു കുഴിച്ചിട്ടത്.
കാട്ടുപന്നികൾ വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിക്കാൻ തുടങ്ങിയതോടെയാണ് വനംവകുപ്പ് അധികൃതരുടെ അനുമതിയോടെ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കാട്ടുപന്നി വേട്ട ശക്തമാക്കിയത്. കൃഷി നശിപ്പിക്കുന്നതിനു പുറമെ ഒട്ടേറെ കർഷകർക്കും പന്നിയാക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. കൊന്നൊടുക്കുന്ന പന്നികളെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ കണക്കെടുപ്പിനും പരിശോധനയ്ക്കും ശേഷം കുഴിച്ചു മൂടുകയാണ് ചെയ്യുന്നത്. ഡി എഫ് ഒ യുടെ എം പാനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും അംഗീകൃത തോക്ക് ലൈസൻസുമുള്ള വിദഗ്ധർ ഷൂട്ടർമാരുടെയും നേതൃത്വത്തിലായിരുന്നു പന്നിവേട്ട നടത്തിയത്. പന്നിവേട്ടയ്ക്ക് ഉത്തരവിടാൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് അധികാരം നൽകുന്ന നിയമം അടുത്തിടെ പാസാക്കിയിരുന്നു. ഔദ്യോഗിക അനുമതി ലഭിച്ചതോടെ കാളികാവ് ചോക്കാട് പഞ്ചായത്തിലെ അൻപതിലേറെ പന്നിവേട്ട നടത്തിയിട്ടുണ്ട്. പാലക്കാട് മലബാർ ആർമറി സ്ഥാപന ഉടമ P S Dileep Menon, Palakkad rifle club secretary V Naveen, Ali Pappu, M M Sakkeer, കർഷക പ്രതിനിധി ഹർഷാദ് ഖാൻ പുല്ലാണി തുടങ്ങിയവരാണ് വേട്ടയ്ക്ക് നേതൃത്വം നൽകിയത്. Malabar Times, Kalikavu.